എന്നിട്ട് എന്താ എന്താണ് ചീര?
ചീര വേണ്ടേ?
ആ, എന്ത് ചീരയാണ്? എവിടുത്തെ ചീര?
ഇത് പട്ടാമ്പിന്ന്.
ആണോ? നിങ്ങള് കച്ചവടക്കാരാ?
ആ,
ഓ, വലിയ കച്ചവടമുള്ള. അപ്പൊ സ്കൂളിൽ പോണ്ടെങ്കിമാരെ?
ഓണപ്പൂട്ടല്ലേ?
ഇല്ലല്ലോ, ഓണപ്പൂട്ടിലാ.
ഓണപ്പൂട്ടല്ലേ? ആ,
എന്താ അത് ഓണപ്പൂട്ട്? കച്ചവടണ്ടാ
കച്ചവടം കൊഴപ്പില്ല.
തന്നെ?
മുപ്പത് റുപ്യ ചീര എടുത്തോളി.
എത്ര ഉറുപ്പ്യ ഒരു കെട്ടിന്?
ഒരു കെട്ടിന് മുപ്പത് റുപ്യ.
ഏത് അഞ്ച് കെട്ടിന് മുപ്പത് ഉറുപ്പ്യ?
ഞാൻ ഒരു കെട്ടിന് മുപ്പത് റുപ്യ.
ഒരു കെട്ടിന് മുപ്പത്.
ആ, ഒരു കെട്ടിന് മുപ്പത് ഉറുപ്പ്യ അല്ലേ? നീ എത്രയിലാ?
ഞാൻ പത്ത്.
പത്തിഞ്ചോ?
ഞാൻ എട്ടില്.
ഇവനോ?
ഏഴ്.
ഏഴില്. നമ്മൾ ഇറങ്ങി വെക്കാ. ഓക്കെ. ഏത് സ്കൂളാ പഠിക്കണത്?
പാങ്ങ് യു പി സ്കൂളില്.
പാങ്ങി സ്കൂൾ. ഇയാളോ?
ഞാൻ G H S S Pang Ambalaparambu.
Ambalaparambu.
ഞാൻ M E S.
M E S. Okay. ഈ കച്ചവടത്തിന്റെ തന്ത്രങ്ങൾ എന്തൊക്കെ? എന്താ ചെയ്യേണ്ടത്? ഏ പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ, എന്താ ചെയ്യണ്ടേ?
അത് നമ്മള് ഈ ചീര കുടിച്ച ആൾക്കാരെ വിളിക്കും.
ആ ആ ആൾക്കാരെ വിളിക്കലാ?
ആ ആ
ഏതെങ്ങനെ പോകുമ്പോ കയ്യാട്ടെ
ആ,
കൈയാട്ടിലൊക്കെ അതൊന്നുമില്ല, ആൾക്കാരെ ചീര വിളി വിളിച്ചു വാണ്ടോല് നിർത്തി മേടിക്കും.
ചീ ചീര എങ്ങനെ പൊക്കി പിടിക്കണ? അതില്ല. ആ ആ ആ മേടിക്കൂലേ?
ആ,
അപ്പൊ ഏത് കെട്ടിന മുപ്പത് രൂപ പറഞ്ഞ ഏതാ?
രണ്ട് കെട്ടിന് മുപ്പതാണ്.
രണ്ടിനും മുപ്പാണ്.
അതായത് ഇത് മുപ്പത് രൂപ, ഇത് മുപ്പത് രൂപ.
ആ, ടേസ്റ്റ് പച്ചയാണ്, എല്ലാരും മേടിക്കല് ചോപ്പാണ്.
ഏറ്റവും നല്ല ഏതാ? ആ, ടേസ്റ്റ് പച്ച.
അത്
ടേസ്റ്റ് പച്ച. ബാ ബാ ബാ. ടേസ്റ്റ് പച്ച
എല്ലാരും മേടിക്കല് ചോപ്പാണ്.
എല്ലാരും മേടിക്കല് ചോപ്പാണ്.
ചോപ്പാണല്ലേ?
ഉം.
ഓക്കെ. എത്ര കെട്ടായിട്ട് വരും നിങ്ങള്?
ഒരു നൂറ്റിരുപത് നൂറ്ററുപത്.
നൂറ്
നൂറ്റി ഇരുപത് കെട്ടൊക്കെ ഉണ്ടാവൂലേ? കുഴപ്പമില്ല. മുഴുവൻ കച്ചവടമാവോ?
ഇല്ല, ഇടക്കിടക്ക് ബാക്കി ഉണ്ടാവും.
ഇടക്കിടക്ക്
ബാക്കി എന്ത് ചെയ്യാ?
ബാക്കി ഞങ്ങൾ ചിലപ്പോ അവിടെ അയൽവാസികൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ കൊടുക്കും. അങ്ങനെ
അയൽവാസികൾക്ക് എങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കാറ്?
ആയിട്ട് കൊടുക്കും.
ഫ്രീ ആയിട്ട് കൊടുക്കും.
ഫ്രീ ആയിട്ട് കൊടുക്കോ? അത് അത്ഭുതമുള്ള
അല്ലാതെ ഒന്നും കാട്ടാൻ വയ്ക്കൂലല്ലോ. പിന്നെ പിറ്റേ ദിവസം ഇത് വിൽക്കാനൊന്നും പറ്റൂലല്ലോ.
ദിവസം പുതിയ കൊണ്ടുവരും.
ആണല്ലേ? ഭയങ്കര മിടുക്ക ആള് ഉഷാറാണ്, രണ്ടാള് ഉഷാറാണ്. അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. നല്ല ഉഷാറാണ്. അല്ല, അപ്പൊ നിന്റെ വാപ്പാക്ക് എന്താ ജോബ്, ജോലി?
എന്റെ അപ്പ ഈ പഴയത് പെറുക്കാൻ നടക്കലാണ്.
ആ, സ്ക്രാപ്പിന്റെ പരിപാടി, അതാണ് ഉദ്ദേശിച്ചത്. നിന്റെ ഫാദറിനോ?
തെങ്ങേറാം.
ആ, ആയിക്കോട്ടെ. അപ്പൊ ഓരൊക്കെ നല്ല സപ്പോർട്ടാണ് ഇതിന്?
ആ ആ ആ ആ
വീട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടാ ആണോ? അപ്പൊ എനിക്ക് ചോദ്യമുള്ള ആ എന്തൊക്കെ? ആ ആ റാത്താളല്ലേ? ആ, പിന്നെ ഞാൻ ചോദിക്കണല്ല, ഇത് നിങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പൊ വാപ്പ ഉമ്മാരൊന്നും ചീത്ത പറയില്ല?
ഇല്ല, വാപ്പന്നെ കൊടുക്കാൻ പറയല്ലേ.
വാപ്പന്നെ കൊടുക്കാൻ പറയും.
ആ വാപ്പാനെ കാണണല്ലോ. ആരാ അതെങ്ങനെയുണ്ട്? ഉഷാറായില്ലേ അതിന് സംഭവം?
ഓ, സംഭവം ഉഷാറായി.
ഭയങ്കര സംഭവമുള്ളവര് പറഞ്ഞു.
കുട്ടികളെ
ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് അതാണ്. ഏ ആ, അപ്പൊ ശരിക്ക് എങ്ങനെ?
ഈ ഒരു പത്ത് ദിവസം അവരെ ബിസിനസ് ചെയ്ത് പഠിക്കല്ലേ. ഈ പത്ത് ദിവസേ അവര് ഈ പ്രായത്തിൽ ബിസിനസ് ചെയ്ത് പഠിക്കണ അറിയാം.
ആ ആ അതെ, പഠിച്ചു. എന്തൊക്കെയാ പഠിച്ചിപ്പോ കച്ചവടത്തില്? എന്തൊക്കെയാ ശ്രദ്ധിക്കണം?
കച്ചവ കച്ചവടത്തില് ഇതെല്ലാം കൊടുത്തു കൊടുക്കാനും പിന്നെ ആൾക്കാരോട് പെരുമാറാനും എല്ലാത്തിനും പഠിച്ചു.
ഉം, ഉറക്കനെ പറ. ആ ആ ആ പഠിച്ചല്ലേ?
കച്ചവടത്തിന് നിന്ന എല്ലാരോടും നല്ല ബിഹേവിയൻസിലോട്.
ആ, നല്ല ബിഹേവിയർ വേണം.
ഏ അതന്നെയാണല്ലേ?
ആ അതുണ്ടായാൽ തന്നെ ഏകദേശം ഫുൾ കച്ചവടം നടക്കും.
ഏ പിന്നെ ഈ പൈസ നിങ്ങൾക്ക് പൈസ കിട്ടോ?
ഞങ്ങൾക്ക് ഇപ്പ എന്തേലൊക്കെ തരും.
ആ, ഞങ്ങൾക്കും തരാറുണ്ട്.
തരും. അതെന്താ ചെയ്യാ ആ പൈസ?
അത് ഉപ്പാക്കും ഉമ്മാക്കും കൊടുക്കും.
അതല്ല, കച്ചവടം ചെയ്തിട്ട് പാക്കും പാക്കും കൊടുക്കും, അതിന് ഇപ്പിമ്മയും നിങ്ങൾക്ക് തരും.
ആ ആ
ആ എന്താ ആ പൈസ എന്ത് ചെയ്യാ?
ആ, അങ്ങനെ കൊടുക്കും.
ബാക്കി കിട്ടണ പൈസ
അത് ഞങ്ങള്
അത് ഞങ്ങൾ എടുത്ത് വെക്കും.
എടുത്തേക്ക.
എന്തിനേലൊക്കെ എടുത്ത് വെക്കും.
എന്തിനാ ഉദ്ദേശിക്കണത്?
ചെലപ്പോ എന്തേലൊക്കെ പരിപാടി വരുമ്പോ ഡ്രസ്സ് എടുക്കും, അല്ലെങ്കിൽ മദർസന്ന് വല്ല സിയാറത്തൊക്കെ ഉണ്ടാവുമ്പോ അതിന് പോവും.
ഉം അതിന് പോവും. യോ പിരിവ് കൊടുക്ക്.
പിരിവ് ഇതാക്കുമ്പോ അതിന് കൊടുക്കുക.
എന്നെ കൊടുത്താന്ന് പറഞ്ഞ എന്നെ കൊടുത്ത് എവിടെ എവിടെ?
അങ്ങനെ കൊടുക്കും. മദ്രസിൽ കുറെ കൊടുത്തുക്കണു. മദ്രസക്ക് പിരിവുണ്ടായപ്പോ കൊടുത്തുക്കണു.
ഓ, കച്ചവടം ചെയ്തിട്ട് ഏ പിരിവ് കൊടുത്തു പറഞ്ഞു കഴിഞ്ഞാല് ചെറിയ ഷാൽമാഷം ഇങ്ങോട്ട് വരി ഒന്ന് സെക്കൻഡ്. ഏ കുഴപ്പമില്ലല്ലോ. പിന്നെ അത് കച്ചവടം നടക്കട്ടെ. ഇതാരാളെ? ഇതാരാ? ആ മൂത്തമാന ഓനത് ഫാമിലി പ്രോപ്പർട്ടിയാണ്, കുടുംബസമേതാണ് അല്ലേ?
ആ
അപ്പൊ ലാഭം എടുക്കുമ്പോ കച്ച കച്ച അടി ഉണ്ടാവോ?
ഏ ഞങ്ങൾ നേരെ കൊടുക്കും.
അതൊന്നുമില്ല, ഞങ്ങള് ഇപ്പൊ എല്ലാവർക്കും ഒരേ മാതിരി തരുന്നതല്ലേ,
ഇപ്പല്ല,
ആണല്ലേ? ആ ഇപ്പ
അല്ലേ മാത്രം എല്ലാവർക്കും തരുന്നതാണ്.
ഒരേ മാതിരി എല്ലാവർക്കും തരുന്നതല്ലേ.
ആണല്ലേ? ആഹാ
ഇപ്പൊ ഇപ്പാൻ്റെ അടുത്തുള്ള പൈസക്ക് ഞങ്ങൾക്ക് ചീര മേടിച്ചു തരും.
ആണ്. അപ്പൊ നിങ്ങൾക്ക് കളിക്കാൻ പോണ്ടോ? കളിയൊക്കെ വേണ്ടേ? നിങ്ങള് നിങ്ങളെ പ്രായത്തില്
അതൊന്ന് ബാക്കിണ്ടാവുമ്പോള്ള സമയത്തിന്
അത് അത് ഞങ്ങള് കളിക്കാൻ പോക്കുണ്ട്.
എപ്പോഴേ സമയത്താ കളിക്കല്?
ഈ ചെലപ്പോ ഞായറാഴ്ച ഇടൂല, അന്ന് ഞങ്ങള്
ആ ആ
അന്ന് പോ.
ഫുട്ബോൾ കളിക്കാൻ പോകും.
ഫുട്ബോൾ കളിക്കാൻ പോവില്ലേ? ഇയ്യോ ആണല്ലേ?
ഞാനും അങ്ങനെ തന്നെ.
നിങ്ങൾ ഭയങ്കര ഉഷാറായിട്ടാ, ആ കുട്ടികളെല്ലാം മിടുക്കരാണ്. ഏ ഷാ ഏ സ്കൂളിൽ ദിവസം എന്ത്
സ്കൂൾ ലീസൊക്കെ എപ്പോഴാ സ്കൂൾ ലീസ്
സ്കൂളുള്ള ദിവസം ഞങ്ങള് ഇവിടെ ഉണ്ടാവലില്ല, ഞങ്ങൾ ഇവിടെ ഉണ്ടാവില്ല.
ചെയ്യാ? എവിടെ?
ചെലപ്പോ ഇപ്പാൻ്റെ ഒപ്പം ഇപ്പ വൈകുന്നേരം നിൽക്കണേല് ഇപ്പാൻ്റെ ഒപ്പം പോകും.
മടിയില്ലേ നിങ്ങക്ക്? മടിയില്ലേ? ഇന്ന് ചോറ് കഴിച്ചാ?
ആ കഴിച്ചു.
എന്താ കഴിച്ചേ?
അത് ബിരിയാണി ഇന്ന്.
ബിരിയാണി. ഓ, കച്ചവടം ചെയ്യുന്നത് നല്ല പരിപാടി കേട്ടോ. ഏ ബിരിയാണി എന്ത് ബിരിയാണി കഴിച്ചേ? ഏ ചിക്കൻ ബിരിയാണിയോ?
ചിക്കൻ.
ആ എന്താ പൈസ മേടിച്ചോ? കച്ചവടം കച്ചവടം നടക്കണില്ലേ? ആ ആ ഓക്കെ. ചിക്കൻ ബിരിയാണി കഴിച്ചു, അടിപൊളി. ചീരൻ്റെ റേറ്റ് നോക്കട്ടെ, ചുവപ്പ് ചീര അല്ലേ? അല്ല, കുറച്ച് തരുമോ? വില കുറച്ച് തരുമോ? വില കുറച്ച് തരുമോ? ഏ
നിങ്ങൾക്ക്
തരാം. ആ,
വില കുറച്ച് തരുമോ?
നിങ്ങൾക്ക് വേണമെങ്കിൽ കൊണ്ടോ.
നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് തരാം.
ആ നിങ്ങൾക്ക് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളി.
എന്നെ വീഡിയോ കണ്ടിട്ടുണ്ടോ നിങ്ങൾ ആരെങ്കിലും?
ആ, നിങ്ങള്
ഏത് വീഡിയോ കണ്ടിട്ടുള്ളത്? ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ട്.
ആ പറ്റിയ ഒരു വീട് വെച്ചുകൊടുക്കണതോ?
പാവപ്പെട്ടവർക്ക് ഇങ്ങനെ സഹായിച്ചെടുക്കണോ?
ആ അതൊക്കെ കണ്ടിട്ടുണ്ടല്ലേ? നല്ല കുട്ടികളാട്ടങ്ങള്.
ആ
ഏ ഓക്കെ ഓക്കെ.
ആഷിഫര് വീട് വെച്ച് വരികയാണ്.
ഞങ്ങളിപ്പോ കുറെ വീട് കൊടുത്തു വരികയാണ്.
ആ ഒരു താത്താക്ക് അത് കണ്ടു.
ആ പിന്നെ ഞാൻ ചോദിക്കണതല്ല, എനിക്ക് എത്ര കുറച്ച് തരും നിങ്ങള്?
നിങ്ങൾ എത്ര പറയണ റേറ്റ് അതിനനുസരിച്ച് തരാം.
അതിന് നിങ്ങൾക്കാണ് വരും.
ഒരു ഫുള്ള് ചാരിറ്റി ആണത്, ഫുൾ ചാരിറ്റി ആണല്ലോ.
ആ
ഏ ആവശ്യക്കാർക്ക് കച്ചവടം നടക്കണം.
ആ,
ഇത് ഈ പ്ലേസ് നല്ല പ്ലേസ്. ഈ സ്ഥലത്തിന്റെ പേരെന്താ?
പലകപ്പറമ്പ്,
പലകപ്പറമ്പ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് റൂട്ട് എങ്ങനെ പറഞ്ഞു കൊടുക്കുക?
കൊളത്തൂര്.
കുളത്തൂർ.
ആ കൊളത്തൂര്
ആ പടപ്പറമ്പെന്ന് കൊളത്തൂര് പലകപ്പറമ്പിലാണ്. അപ്പൊ നിങ്ങള് ഇവര് ചിലപ്പോക്കെ ഉണ്ടാവും സ്കൂൾ തുറന്നാൽ. എനിക്ക് പഠിച്ചിട്ട് എന്താവാനാ ഇഷ്ടം? ജോലി?
Police police.
Police. ഇവനോ?
അക്കൗണ്ടന്റ്.
ആ എന്താ ഇവന് പോലീസ് ആവാനെ? എന്താ
അത് ഉമ്മാൻ്റെ ആഗ്രഹമാണ്.
ഉമ്മാന്റെ ആഗ്രഹമാണ്. അതിന് പഠിക്കണ്ടേ?
ആ, പഠിക്കലുണ്ട്.
എപ്പോഴാ നിങ്ങളെ പഠി പഠന സമയം എന്ന് പറഞ്ഞേ?
മഗ്‌രിബ് ബാങ്ക് കൊടുത്തു ടീച്ചർ.
പഠിക്കും. ഇവനോ മൊബൈൽ ഉപയോഗിക്കലുണ്ടോ?
ആ, ഞാനും ആ ടൈമിലാണ് മൊബൈൽ ഇടക്കിടക്ക്.
ഇടയ്ക്കിടയ്ക്ക് മൊബൈൽ ഉപയോഗിക്കോ? ആ, ആവശ്യത്തിന് ഉപയോഗിക്കുള്ളൂ അല്ലേ? Okay okay. പിന്നെ മരുന്ന് കൊടുത്താൽ പഠിക്കും.
ആ, അത് കഴിഞ്ഞ് പോയിട്ട് ഞങ്ങൾ പഠിക്കല്.
ഓക്കെ, പഠിക്കും. മദ്രസ് പോണ്ട?
ആ,
ആഹാ, അപ്പൊ എന്തൊക്കെ പരിപാടി അവര് മദ്രസ്, സ്കൂള്, കച്ചവടം, പിന്നെ ഭാവിയിൽ പോലീസ് ആവണമെങ്കിൽ നന്നായിട്ട് പഠിക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ എനിക്ക് കുറച്ച് നേരം പറഞ്ഞേക്കാം, നോക്കട്ടെ എത്ര ഇതിന് നോക്കട്ടെ സംഗതി. രണ്ട് രണ്ട് കെട്ട് കൂട്ടാനറിയോ? പെട്ടെന്ന് കൂട്ടോ. മൂന്ന് നാല് ഇതുള്ളൂ. ഇത് വെറുതെ നോക്കട്ടെ എത്ര കെട്ടുണ്ട്. ഇതല്ലേ ബാക്കിയുള്ളത്? ഇത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക?
ഇത് കഴിഞ്ഞാ ഞങ്ങള്
കഴിഞ്ഞ വീട്ടിൽ പോകും.
വീട്ടിൽ പോവാ.
ആ
ആ, അങ്ങനെ മെച്ചണ്ട്. ഇത് കഴിഞ്ഞാൽ വീട്ടിൽ പോവില്ലേ?
ഇന്നെന്തെങ്കിലും കളിയുണ്ടോ?
ആ
ഫുട്ബോൾ എന്തെങ്കിലും ഉണ്ടോ?
ഇന്ന് ഫുട്ബോൾ ഉണ്ടാ?
നേരത്തെ വീട്ടിൽ പോയാൽ ഞങ്ങൾ കളിക്കാൻ പോവും.
അല്ലേ?
ആ, എന്നാലും പോലെ ഇതല്ല. എപ്പോ തുടങ്ങിയതാ കച്ചവടം?
രാവിലെ
അങ്ങനെ വേണം, എന്തിനും മടിക്കുന്നില്ല.
അടിയില്ലാത്ത കുട്ടികളല്ലേ. അപ്പൊ നാല് ഇത് എണ്ണിക്കേ നോക്കേ എത്ര കെട്ട്. ഞാൻ വെറുതെ എണ്ണാട്ടാ. അഞ്ച്, ആ എണ്ണിക്കൂടി.
ആറ്
ആറ്.
ആ ആ ആ പത്ത് പത്ത് എട്ടിന് എത്ര?
ഏഴ് എട്ട് ഒമ്പത് പത്ത് മുന്നൂറ്.
ഫാസ്റ്റാ കണക്കൊക്കെ.
ആ,
ഇത് ഇതെത്ര? ഇതിനെത്ര?
അതിന് മുപ്പത്.
മുപ്പതാ. എത്ര എട്ടുണ്ട്? ആ ആ ഒമ്പത്.
രണ്ട് ഏഴ് എട്ട് ഒമ്പത് ഇരുന്നൂറ്റി അമ്പത്.
ഒമ്പത് എട്ടിന് എത്ര? ഓ, ഒമ്പത് ഇൻറ്റു മുപ്പത് ഈസി അല്ല. പത്ത് ഇൻറ്റു മുപ്പത് ഇപ്പം മുന്നൂറ് വളരെ ഫാസ്റ്റാണ്. കണക്കും മെച്ചപ്പെട്ടു. സ്കൂളിൽ എത്ര സ്ഥാനം?
പഠിക്കുന്നുണ്ട് പഠിക്കുന്നുണ്ട്.
ക്ലാസ്സിൽ ക്ലാസ്സിൽ എത്ര സ്ഥാനമുണ്ട്?
അങ്ങനെ എത്ര ഇഷ്ടപ്പെട്ട വിഷയം ഇംഗ്ലീഷ്.
ഇഷ്ടപ്പെട്ട വിഷയം ഏതാ? ഇംഗ്ലീഷ്. നിനക്കോ?
എനിക്ക് മാത്സ് ഇംഗ്ലീഷ്.
മാത്സ്. ഇവനോ?
ഹിന്ദി, ബയോളജി.
ബയോളജിയാണ്. ഞാൻ എടുക്കട്ടെ, അത് എടുക്ക കുറച്ച് തരുമോ?
ആ,
അഞ്ഞൂ എത്ര റുപ്യ? അഞ്ഞൂറ്റി എഴുപതിന് ഇത് മുഴുവൻ എടുക്കുകയാണെങ്കിൽ എത്ര റുപ്യ? ഇല്ല ഷാൽ മാഷേ, എത്ര?
നിങ്ങൾ പറയണ നിങ്ങൾ കൊണ്ടുപോണ റേറ്റ്.
നിങ്ങള് നിങ്ങൾ പറഞ്ഞു.
എനിക്കിത് ഫ്രീ ആയിട്ട് തരുമോ? മൊത്തം ഫ്രീ ആയിട്ട് തരുമോ? ഒറ്റ ചോദ്യം.
ആയിക്കോട്ടെ, നിങ്ങൾ കൊണ്ടുപോയിക്കോളെ.
ആ വാ, ഓക്കെ ഓക്കെ, ഫ്രീ ആയിട്ട് തരും പറഞ്ഞേ. ഓക്കെ, ഏതായാലും എന്നാ എനിക്ക് ഫ്രീ ഒന്നും വേണ്ട ട്ടാ. ഇത് പാക്ക് ചെയ്യ്, പാക്ക് ചെയ്യ്, ഞാൻ പാക്ക് ചെയ്യ്. ഓ, ഭയങ്കര ഫാസ്റ്റാളാ, പരിപാടിയൊക്കെ ഫാസ്റ്റാണ്. ഓ ഓ ആ കേട്ടെ, പാക്ക് ചെയ്യട്ടെ, പാക്ക് ചെയ്യട്ടെ. ആണോ സലാ സുഖല്ലേ? ചീര വേണോ? ഏ ആ ആ അതാ അതെട്ടോ
എന്താ?
കൊണ്ടേക്കോളി. ആ, അത് കുഴപ്പമില്ല, കച്ചവടാക്കിയാണ്.
അല്ലല്ല, അതല്ല.
അത് ഇത് വേണ്ട, എന്നാ അവർക്ക് കൊടുത്താളെ. അത് കുഴപ്പമില്ല, കൊടുത്തോട്ടെ. എന്നാ അതിന്റെ പൈസ കൊടുത്തോട്ടെ. ഒൽക്കല്ലേ, അവർക്ക് കിട്ടണ കിട്ടിക്കോട്ടെ. മുപ്പത് റുപ്യ പാക്ക് ചെയ്യണം. ചേഞ്ച് ഉണ്ടാ? ചേഞ്ച് ഉണ്ടാ? ഇരുപത് റുപ്യ കൊടുക്ക്, ഇരുപത് റുപ്യ കൊടുക്ക്. ഇപ്പൊ പൈസ കൊടു കീപ്പ് ചെയ്യലേ. ഓ ഷാവുലേ, ബാക്ക് പോക്കറ്റില് എന്താ ഫാസ്റ്റ്? അതൊക്കെ ഞൊടിയിട്. എന്നാ എന്നാ വെക്ക് വെക്ക്. ആരെ പോക്കറ്റ് അടിച്ചുണ്ടോ?
ഏ.
ഏയ്, ഇവിടെ അങ്ങനത്തെ നാടല്ലല്ലോ അല്ലേ? ആ, ഒന്നുകൂടെ വേണം. അത് ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്നുകൂടെ. എന്താ ശരി, ഇതാ ഇതിന്റെ ബാക്കി എത്ര കൊടുക്കാം? ഒന്നോ കൊടുത്തു കഴിഞ്ഞാല് ആ എഴുപത്.
ഇതിന്റെ ബാക്കിയോ എഴുപത്.
കണക്കിന് പിന്നെ ഒരു കോംപ്രമൈസ് ഇല്ല. എട്ട് കൊടുടാ. ഓക്കെ, ഇപ്പൊ എന്താ സംഭവിച്ചേ? അഞ്ഞൂറ്റി എഴുപത് രണ്ടെണ്ണം പോയി, അപ്പൊ വീണ്ടും കുറഞ്ഞു.
ആ
അപ്പൊ എത്രയൊക്കെ? അഞ്ഞൂറ്റി
അഞ്ഞൂറ്റി പത്ത്.
അഞ്ഞൂറ്റി പത്ത്. ഓക്കെ, അഞ്ഞൂറ്റി പത്ത്. ഇതിൽ തൃപ്തിപ്പെടുമോ?
ആ ആ ആ ആ ആ
തൃപ്തിപ്പെടും ഉറപ്പാ? നൂറ് ശതമാനം. എന്താ അപ്പൊ ഒരു കാര്യം ചെയ്യുക, ഇതെന്ത് ചെയ്യണമെന്നറിയോ? അത് ഇത് കമ്പനിക്ക്, അത് കമ്പനിക്കുള്ളത്. അപ്പൊ ഇതും കൂടെ വെച്ചോളി, വെച്ചോ, മേടിച്ചോ. നിങ്ങൾ ആ സ്മാർട്ട്നെസ്സിനുള്ള പൈസയാണത്. ഈ പൈസ എന്ത് ചെയ്യുക? നിങ്ങൾ മൂന്നാളും കൂടെ എടുക്കുക, ഡിവൈഡ് ചെയ്യുക.
ഓന് മദ്രസ കൊടുക്കാനുള്ളത് അല്ലേ?
മനസ്സിലായേ? ആ, എനിക്കും ഉണ്ട്, ബനുണ്ട്, ബനുണ്ട്. മനസ്സിലായ? ഞാൻ പറഞ്ഞ മനസ്സിലായാ? ബനെന്താ ആകെ സ്ട്രക്ക് ആയിക്കണോടോ?
അല്ല മനസ്സിലായി.
മനസ്സിലായില്ലേ?
ആ
ഇങ്ങോട്ട് നിക്കടാ. അപ്പൊ എത്ര ഞാൻ തന്ന്?
ആയിരം.
ആയിരം തന്നു കേട്ടാ.
ആ
ചീരന്റെ പൈസയും ബാക്കി. ഇന്ന് ഇന്ന് മിഠായി മിഠായി ഇനി മേടിക്കണം. മദ്രസ നബിദിനത്തിൽ ഒരുപാട് കിട്ടിയിട്ടുണ്ടാവും.
നബിദിനത്തിന് കിട്ടിയതുണ്ട്.
ആ മിഠായി എടുക്കണ്ട, എടുത്ത ചാണ്ടി കേട്ടാ.
ആ ആ ഉം
മൂന്നാളും കൂടെ എടുക്കുക കേട്ടാ. ബാക്കി ഇതിന്റെ കച്ചവടം ആരാ വാപ്പാരാ ആർക്കാച്ചാ കൊടുക്കുക.
ഉം
അതിന് നിങ്ങൾക്ക് ഇന്ന് കച്ചവടം ചെയ്തതിന് പൈസ ഇങ്ങോട്ട് മേടിക്കും ചെയ്യാം.
ആ ഓക്കെ.
ഓക്കെ, ഇപ്പൊ എന്താ സംഭവിച്ചത്? ഇനി എന്താ ചെയ്യാ? ഇപ്പൊ മൊത്തം മേടിച്ചോട് കൂടെ എന്താ സംഭവിച്ചത്?
ചീര ഫുള്ള് കഴിഞ്ഞു.
ഫുള്ളായി. അപ്പൊ നിങ്ങൾക്ക് എന്താ ഗുണം ഉണ്ടായി?
ഞങ്ങൾക്ക് ഫുള്ള് കഴിഞ്ഞു. പിന്നെ നേരത്തെ വീട്ടിൽ പോവാ.
ആ, നേരത്തെ വീട്ടിൽ പോവാ. സന്തോഷായ?
ആ ആ
വളരെ സന്തോഷായി. ഓക്കെ, സാൽമാഷാണ്ട് വാക്കാറോ?
എന്തായാലും ഇവരെ സ്മാർട്ട്നെസ് കൊണ്ട് പെട്ടെന്ന് കച്ചവടം നടന്ന് എന്തായാലും സാധനം ഫുള്ള് വണ്ടിയിലായി അല്ലേ?
ആ, വണ്ടിയിലായി. അപ്പൊ എന്ത് തോന്നുന്നു, എന്ത് തോന്നുന്നു?
എന്താ അൽഹംദുലില്ലാ, കുട്ടികൾ വളരുന്ന കുട്ടികളാണ്.
ആ ആ
ഏഹ് അതിൻ്റെ കൂടെ ഒരു ബിസിനസ്സും പഠിച്ച് വളരുക, ഇതാണ് നമ്മളെ ഭാവിയിലേക്ക്.
ആ അല്ല, ഭാവിയിലേക്ക് വെറും ടെക്സ്റ്റ് ബുക്ക് മാത്രല്ല, അത് കറക്റ്റാണ്.
ആ അതെ അതെ,
പ്രായോഗിക വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ എവിടെയും വിജയിക്കാം. നിങ്ങളൊക്കെ വിജയിക്കൂടാ, എനിക്ക് ഉറപ്പാണ്. വെറും ടെക്സ്റ്റ് ബുക്ക് ഉണ്ട് പറഞ്ഞാണ്ട് നടന്നിട്ടൊന്നും കാര്യമില്ല. അത് വേണം ട്ടാ,
കാര്യമില്ല കാര്യമില്ല.
ആ
മാർക്ക് നല്ലോണം വേണം, അത് വേറെ വിഷയം.
അപ്പോൾ ഇവനെ ഒരു ഇതുള്ള ആളാണ്, ഒരു കയ്യേറ്റ് വയ്യ, ഒരു സുഖമില്ലാത്തൊരു ഇതാണ്. അപ്പോൾ വലിയ പെങ്ങൾ പറഞ്ഞ് ഒന്ന് അവനെ കൊണ്ടുപോയിട്ട് അവൻ്റെ കൂടെ നിർത്തിയിട്ട് ഒന്നും കണ്ട് ലെവലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ് ഒന്ന് പറഞ്ഞയച്ചതാണ്.
ആ, പിന്നെ അങ്ങനെ വിഷയം ഉണ്ടല്ലേ? ആ ആണല്ലേ, സാറില്ലേട്ടടാ.
ഓല് രണ്ടാളും ഇവിടെ നിക്കല്.
ഉഷാറോ. ആ, അവരുണ്ടാളോ നിക്കല്ലേ, ഇവന് സപ്പോർട്ട് ഉണ്ട്. ആ, എന്തൊക്കെ?
അസ്സലാമു അലൈക്കും.
ഹലോ ഇസ്ലാം, സുഖല്ലേ? എവിടുന്ന് വരണേ?
ഞങ്ങൾ ഒരു പരിപാടി ഉണ്ട്, ആ പരിപാടി കഴിഞ്ഞ് പോയപ്പോ ചീര വാങ്ങിച്ചു.
ആ, ഇനി വരണ വാങ്ങിച്ചില്ലേ?
ആ,
ഇവരെ സ്മാർട്ട്നെസ് കണ്ടിട്ട്. ആ എടാ, നിങ്ങക്ക് നല്ല ഏ ആ ഉഷാറാണേ രണ്ടങ്ങള് ഉഷാറ്. ആൾക്കാർ പറഞ്ഞിട്ടില്ലേ?
ഞാൻ പോരുമ്പോ മേടിച്ചാൽ നിങ്ങൾ പോകുമ്പോ ഇപ്പൊ തന്നെ മേടിച്ചു, പോകുമ്പോ മേടിച്ചാണ് ആൾക്കാർ തിരിച്ചു വരൂല.
ആനേ, എന്താ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക്. അവര് പറഞ്ഞ എന്താ എന്താ അങ്ങനെ പറയാൻ കാരണം? അങ്ങനെ പറഞ്ഞു കൊടുക്കൂലേ?
അത് കൊറേ ആൾക്കാർ ഇങ്ങനെ പോകുമ്പോ വാങ്ങാന്ന് പറഞ്ഞിട്ട്
ആ കൊറേ ആളങ്ങനെ വലിച്ചു പോകും.
ആ, വാങ്ങൂലല്ലേ?
പിന്നെ അത് വാങ്ങൂല, ഓലങ്ങനെ പോകും.
അതാണ്, എല്ലാം പഠിക്കുന്നുണ്ട് അവര്. ബിസിനസ്സിന് വേണ്ട എല്ലാ കാര്യങ്ങളും അവർ പഠിക്കുന്നുണ്ട്.
എല്ലാം ഭയങ്കര തന്ത്രം. ഇതൊക്കെ ഓരോ ദിവസം ഓരോ അറിവ് ഇങ്ങനെ കിട്ടും. ഓ, നിങ്ങളെ മോനെ ഏതാ പറഞ്ഞേ?
എന്റെ മോൻ ഇതും ഇതും
ആ, ഇതോ? ആ ആ ഓക്കെ, ഇത് ആണല്ലേ?
ഇതിന്റെ മോനെ അത്
ഇത് കുടുംബ കുടുംബം
ആ കൂടുതൽ
വലിയ പെങ്ങളെ മോളാണ്.
തന്നെയല്ലേ? നിങ്ങളെ പേരെന്തേന്നു?
എൻ്റെ പേര് ഫാരിസ്.
പാരീസ്. നിങ്ങളെ പേര്?
എൻ്റെ പേര് അഷ്റഫ്.
അഷ്റഫ്. ഞാൻ പറഞ്ഞത് തരാം, മക്കൾ നല്ല ഉഷാറാട്ടാ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
നല്ല ബ്രൈറ്റ് ആണ്, സംസാരിക്കാനൊക്കെ മിടുക്ക്. ഇപ്പൊ ക്യാമറ വന്നപ്പോഴാണല്ലോ പിന്നെ എന്തായത്, ആദ്യം ഭയങ്കര ഉഷാറായിരുന്നു. പിന്നെ എനിക്ക് ആ കണക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടാ. ഇവിടെ ആരുണ്ടാവോ പിന്നെ കച്ചവടത്തിന്?
ഇവിടെ ഉപ്പ ഇരുന്നിരുന്നത്, എൻ്റെ ഉപ്പ ഇരുന്നിരുന്നത്.
നിങ്ങൾ ആരപ്പാ? നിങ്ങളപ്പേന്നു?
ഇപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ ഒരു ഇരുപത്തിരണ്ട് ദിവസമായിട്ടുള്ളൂ മരിച്ചിട്ട്.
ആണല്ലേ.
പെട്ടെന്ന് മരിച്ച്. ഉപ്പാനെ സഹായിക്കാൻ നാലണിയാകുമ്പോൾ പോകാൻ വരും, സ്കൂളിൽ എന്നിട്ട് വരും.
ആ അപ്പൊ അത് പറഞ്ഞു സ്കൂളിൽ തന്ന വല്യപ്പാനെ സഹായിക്കാനല്ലേ? അത് പറഞ്ഞു ഷാവൂലേ?
ഇപ്പോൾ എൻ്റെ ഇപ്പം എൻ്റെ കൂടെ പോരും.
ആ പോരൂലേ, മടിയൊന്നുമില്ല കുട്ടികൾക്ക്, ആ പഠിക്കാനും കുഴപ്പമില്ല, ഉഷാറാവട്ടെ ട്ടാ.
ഉം. ഇല്ല, മടിയൊന്നുമില്ല. ആ, കുഴപ്പമില്ല.
അപ്പൊ അതാ ഞങ്ങളിതാ ആ ആള് പോയൊക്കെ വരും നടക്കി. അപ്പൊ അതാ ഞാൻ മൊത്തം മേടിച്ചത് കേട്ടാ, മൊത്തം സെയിലായി. വണ്ടി കേക്കട്ടെ, അവിടെ നോട്ടെ അവിടെ നോട്ടെ. ഓക്കെ, ഇതെങ്ങനെ തുറക്കല്? അപ്പൊ അപ്പൊ ഇന്നത്തെ ചീര കച്ചവടം പോയി. ഇനി പോയി എന്താ കളിക്കാ?
ഫുട്ബോൾ കളിക്കാൻ പോകും.
ഓ ഒന്ന് സന്തോഷത്തോടു കൂടി ഫുട്ബോൾ കളിക്കല്ലേ?
ആ.
ആ ഓക്കെ, ഹാപ്പി.